വയനാട്ടിലെ സഹകരണ ബാങ്ക് നിയമനങ്ങളിൽ വൻ ക്രമക്കേട്. സുൽത്താൻ ബത്തേരി കാർഷിക വികസന ബാങ്കിൽ 14 ജീവനക്കാരെയാണ് ഭരണസമിതി നേരിട്ട് നിയമിച്ചത്. സഹകരണ മേഖലയിലെ എല്ലാ നിയമങ്ങളും കാറ്റിൽ പറത്തിയാണ് നിയമനങ്ങൾ നടക്കുന്നത്.
പനമരം ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വയനാട് കാർഷിക വികസന ബാങ്ക് വിഭജിച്ചാണ് 2012-ൽ സുൽത്താൻ ബത്തേരി കാർഷിക വികസന ബാങ്കിന് രൂപം നൽകിയത്. നിയമപ്രകാരം മാതൃബാങ്കിൽ നിന്നുള്ള പുനർവിന്യാസത്തിലൂടെയാണ് ഇവിടെ ജീവനക്കാരെ നിയോഗിക്കേണ്ടിയിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ നിയമിച്ച ജീവനക്കാരെ മാതൃബാങ്കിലേക്ക് തിരിച്ചയച്ച ശേഷം ഭരണസമിതി പുതിയ നിയമനങ്ങൾ നടത്തുകയായിരുന്നു. സഹകരണ റിക്രൂട്ട്മെന്റ് ബോർഡിനെ പോലും നോക്കുകുത്തിയാക്കി ക്ലർക്കുമാരായും സിസ്റ്റം അഡ്മിനിസ്ട്രേറ്റർമാരായും 8 പേരെ കരാർ അടിസ്ഥാനത്തിൽ നിയമിച്ചു. പിന്നീട് സർക്കാർ നിശ്ചയിച്ച ശമ്പള സ്കെയിലിൽ ഇവരെ ഭരണസമിതി സ്ഥിരപ്പെടുത്തുകയായിരുന്നു.
രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാരുടെ മക്കളെ മാത്രം അഴിമതിയിൽ പൈസ വാങ്ങാതെ നിയമിക്കുകയും ബാക്കിയുള്ളവരോടൊക്കെ 15ഉം 20ഉം ലക്ഷം രൂപ കൈക്കൂലി വാങ്ങിയിട്ടാണ് നിയമിച്ചിരിക്കുന്നതാണ് അറിയാൻ കഴിഞ്ഞത്.
ഇതിനുശേഷം സബ് സ്റ്റാഫ് തസ്തികയിലേക്ക് നിയമനം നടത്താൻ പത്രപരസ്യം നൽകി. എന്നാൽ അപേക്ഷ നൽകിയവർ പോലും അറിയാതെ 6 പേർക്ക് ഭരണസമിതി നേരിട്ട് നിയമനം നൽകി.
അപേക്ഷ കൊടുക്കുകയും ചെയ്തു. ഒരു അപേക്ഷയ്ക്ക് 500 രൂപ തോതിൽ 5 അപേക്ഷയ്ക്ക് 500 രൂപ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ തുടർന്ന് ഞാൻ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത് അവിടെ വേറെ പരീക്ഷയൊക്കെ നടത്തി അവർ ജോലിക്ക് ആളെ എടുത്തുവെന്നാണ് അറിഞ്ഞത്.
ഇങ്ങനെ നിയമനം നേടിയവരിൽ ജില്ലയിലെ മുതിർന്ന CPIM നേതാവിന്റെയും കോൺഗ്രസ് നേതാക്കളുടെയും മക്കളും ഉൾപ്പെടുന്നു. എന്നാൽ ബാങ്കിൽ നിയമവിരുദ്ധമായി ഒന്നും നടന്നിട്ടില്ലെന്നാണ് DCC treasurer കൂടിയായ ബാങ്ക് പ്രസിഡന്റ് KK Gopinathan റിപ്പോർട്ടറോട് പറഞ്ഞത്. വയനാട്ടിലെ സഹകരണ സ്ഥാപനങ്ങളിൽ ഇപ്പോൾ കോൺഗ്രസും CPM-ഉമെല്ലാം നല്ല സഹകരണത്തിലാണ്. ആര് ഭരിച്ചാലും നേതാക്കളുടെ മക്കൾക്ക് ജോലി കിട്ടും. സാധാരണക്കാരന് ജോലി കിട്ടണമെങ്കിൽ പോക്കറ്റിൽ ലക്ഷങ്ങൾ വേണം. കമൽ, റിപ്പോർട്ടർ, വയനാട്.